ദശാബ്ദങ്ങൾക്ക് മുമ്പ് നമ്മൾ കേട്ടിരുന്ന പ്രധാനപ്പെട്ട പ്രശ്നം വന്യജീവികളുടെ വംശനാശം എന്നുള്ള പ്രശ്നമായിരുന്നു. ഇന്ന് ചിത്രം മാറിയിരിക്കുന്നു. മാൻ ആനിമൽ കോൺഫ്ലിക്റ്റ് വലിയ പ്രശ്നമായി മാറുമ്പോൾ ഈ വംശവർദ്ധന തടയാനുള്ള ജനന നിയന്ത്രണ നടപടികളെ സംബന്ധിച്ച് മന്ത്രി ഇവിടെ സൂചിപ്പിച്ചു. അതിന് ഇതിനോടകം കേന്ദ്രവുമായി നടത്തിയിട്ടുള്ള കത്തിടപാടുകൾ എന്തെല്ലാം എന്ന് വിശദമാക്കാം. അതേസമയം തന്നെ വനത്തിനുള്ളിൽ തന്നെ വന്യജീവികൾ കഴിയാൻ തക്കോണം, നാട്ടിലേക്ക് ഇറങ്ങാതിരിക്കാൻ തക്കോണം വനത്തിനുള്ളിൽ വിഭവങ്ങളുടെ കുറവ്, അവയ്ക്ക് ഭക്ഷണപാനീയങ്ങൾ ലഭ്യമാക്കാനുള്ള നടപടികൾ വനം വകുപ്പായി എന്തെങ്കിലും നടപടി സ്വീകരിക്കുന്നുണ്ടോ എന്നതും വ്യക്തമാക്കുക.
Yes, Minister.
Sir, വംശവർദ്ധന തടയുന്നതിനാവശ്യമായ നിയമങ്ങൾ ഉൾപ്പെടെ നമ്മുടെ 72-ലെ വന്യജീവി സംരക്ഷണ നിയമത്തിൽ കാലോചിതമായ മാറ്റങ്ങൾ വരുത്തണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഒന്നിലേറെ തവണ കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയത്തിൻ്റെ മന്ത്രിയെ കാണുകയും ഏറ്റവും ഒടുവിൽ ബഹുമാനപ്പെട്ട റവന്യൂ മന്ത്രി ഉൾപ്പെടെ ഞങ്ങൾ ചെന്ന് Kerala ത്തിൻ്റെ സവിശേഷ പ്രശ്നങ്ങൾ അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തെങ്കിലും നിയമത്തിൽ മാറ്റം വരുത്തുന്നതിനെക്കുറിച്ച് ഈ ഘട്ടത്തിൽ ആലോചിക്കാൻ സാധ്യമല്ല എന്ന നിരാശാജനകമായ മറുപടിയാണ് അവിടെ നിന്നുണ്ടായത്. അതാണ് അങ്ങയുടെ ചോദ്യത്തിൻ്റെ ഒരു ഭാഗം. എന്നാലും ഈ ശ്രമം തുടരുക തന്നെ വേണം. അതുകൊണ്ടാണ് ഞാനിവിടെ നേരത്തെ ചോദ്യകർത്താവ് ഉന്നയിച്ചപ്പോൾ സവിശേഷതയുള്ള ദുരന്തമായി Kerala സംസ്ഥാനം വന്യജീവി അക്രമത്തെ പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ ആ നിയമത്തിൻ്റെ പരിധിയിൽ നിന്നുകൊണ്ട് Kerala ത്തിന് പ്രത്യേകമായി എന്തെങ്കിലും ചെയ്യാൻ കഴിയുമോ എന്ന് നോക്കാം എന്ന് ഞാൻ ഇവിടെ സഭയെ അറിയിച്ചത്. ആ ശ്രമം തുടരുക തന്നെ ചെയ്യും.